എന്നുള്ള വെച്ചാലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് നമ്മളോടൊരു ബീച്ച് ബഗ്ഗി റേസിംഗ് എന്നൊരു കിണ്ണം കാച്ചി ഗെയിമായിട്ടാണ്. അപ്പോൾ ഈ ഗെയിം കളിച്ചിട്ടുള്ളതായെന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കളിക്കാൻ പോകുന്നത്. പക്ഷേ എന്ത് സംഭവം എന്ന് യാതൊരു ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾ ഗെയിം കളിച്ചത് കമൻറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുക്കുന്ന കാണുന്ന ബെല്ലൈക്കൺ അടിച്ചിട്ട് ആ ലൈക്ക് കൂടെ ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പക്കപ്പക്ക് വരുന്നതാണ്. ഈ നേരെ ഈ കാറിലിങ്ങനെ പോകണതൊക്കെ എന്താ കേസ് നമ്മളെന്തോ ഇട്ടിട്ടുണ്ട് ക്ലാച്ച് ഇട്ടോ.
ആഹ് ആഹ്
ഓ, നമുക്കിതെന്താ ഇതെന്താ കുമ്പളെ. ഓ യെസ്, നല്ല രസമുണ്ട് ഗെയിം. ഗെയിമിൻ്റെ പേര് മറക്കണ്ട, ബീച്ച് ബഗ്ഗി റേസിംഗ് എന്നാണ്.
ആഹ് അത് ശരി.
ഇതാ അടുത്ത കളിയായ. ഓക്കെ, നമ്മുടെ ഗ്യാരേജിലെത്തിയിട്ടുണ്ട്.
ഏഹ് ഞാൻ പോയിട്ടില്ല.
ഓക്കെ, നമ്മളുടെ വീണ്ടും. ഓ ഗൈസ്, ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലെവലുണ്ട്. ലാസ്റ്റ് ഈ പെണ്ണിനെ തോൽപ്പിക്കണം, അതാണ് ഇത് ചലഞ്ച്.
ആഹ് ഓല് ഓല് രണ്ടാളും പോയിണ്ടാവും. ഇനി മോളെ അന്തിക്ക് ഓല് ചാടിയേ.
നമുക്ക് ഫസ്റ്റത്തെ കളി തന്നെ ആവട്ടെ. എന്താ ഫസ്റ്റത്തെ കളി വെച്ചിരിക്കുന്നു.
കുട്ടികളെ വണ്ടി പോയിണ്ടാവും.
കണ്ടിന്യൂ.
ഓല് ഒമ്പത് മണി വരെ പോയി.
ഓ യെസ്, എൻ്റെ മോൻ.
ആഹ്
ഓ ആ മൊത്തത്തിൽ ആറാൾക്കാരുണ്ട്. നമ്മൾ അത്തനെ പൊട്ടിച്ച് രണ്ടെണ്ണത്തിന്.
ഏഹ്
ഓ യെസ്, പൊളി.
ആഹ് ശരി ശരി. ഓല് ഓല് പോയി വൈകുന്നേരം പോന്നു. ഓല് അന്തിക്ക് പോന്നു.
പണ്ട് ഇതിൽ കൂടെ ഞാൻ ആ ഗൈസ് ഈ ഷോർട്ട് കട്ട് ഗൈസ് ഞാൻ മറക്കില്ലായിരുന്നെങ്കിലും നേരാണെന്നേരെ മോയ് മോയായിട്ടുണ്ട്.
കുട്ടികളെ പോന്നു. ഉം ആഹ് ആഹ് ഉം
എന്നെ പറ്റിക്കാൻ മാത്രമായ മച്ചാന്മാര്. എന്നാ പറന്നിട്ട് കാറാ.
ആഹ് അതാണ്.
ഗൈസ് യോ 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 ആരാണാവോ ഞാൻ വിട്ട ഗൈസ്.
ഉം
ഓ my God, ഈ ഷോർട്ട് കട്ടൊക്കെ ഞാൻ എവിടെയൊക്കെ കണ്ടിരിക്കണം, അതാണ് ഞാൻ ഇങ്ങനെ ഓർമ്മ. ഗൈസ് ഒന്നും കിട്ടിയ.
ഉം ഉം
ഉഫ്, ഏതാ ഡ്രിഫ്റ്റിങ്ങിലെ രസയ്യ.
അതെ അതെ. ആഹ് അത് ശരി.
നേരെ പോന്നു. എല്ലാവരും തലക്കിലാണ് ഗൈസ്.
ഉം
ജയിച്ചു ഗൈസ്, നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
ആഹ് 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 വല്യ
നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഓ, നമുക്ക് ത്രീ സ്റ്റാർ കിട്ടിയിരുന്നു guys. Oh my god, this is simple game എന്ന് വേണമെങ്കിൽ പറയാം.
വലിയ ആളല്ലേ. ഉം.
സോ നമുക്ക് രണ്ടാമത്തെ കളിയും. ഓ സ്ഥലം മാറണ്ടല്ലോ ഇടയ്ക്ക്, എൻ്റെ മോനെ സീന്.
ഓളെ ആഹ് നാളെ
സോ നമുക്ക് നേരെ പോവാതെന്താ മങ്കി പെൻ ഗ്രേസ് വാങ്ങിയോ മനസ്സിലായില്ല.
ആഹ് ഓളെ അമ്മായി ആക്കിലെ പോലെ.
പോവാ.
ആഹ്
സ്പെഷ്യൽസ് ഒക്കെ നമുക്ക് ഡയമണ്ട് ആവും. നമ്മേ ഇതൊക്കെ ഇവിടെ മരങ്ങളൊക്കെ.
ഉം. ആഹ് അത് ശരി.
നമുക്ക് നേരെ പോവാ. ടക്ക്. എൻ്റെ അമ്മ എന്തപ്പത്
എടുത്ത് നിൽക്കാൻ പാടില്ല.
ആ വീണ്ടും പണി കിട്ടിയ.
ആഹ് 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 അത് പറഞ്ഞമാതിരി ആ റോട്ടൊക്കെ വിളിച്ച് പറയാണ് കഴിയൂല.
സോ മാറിക്കോട്ടെ, ചേറടിച്ചിട്ടുണ്ട്.
ഇപ്പൊ വല്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം. സാധനം സാധനം എന്തിനാ കിട്ടിയത് സാധനങ്ങൾ ഓളും പറയുന്നത് സാധനങ്ങൾ ഓരോരോ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇവനും കൂടെ അടിച്ചിട്ട് ഞാൻ ഫസ്റ്റാ.
സാധനം പൈസ ഓല് പൈസ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പക്ഷെ പേടിച്ചാനത്തില്ല. എൻ്റെ മുമ്പിൽ രണ്ടാൾക്കുള്ള ചാടിയുള്ള അവസാനം ഇവിടെ കൊടുക്കും ഞാൻ.
ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ വെച്ചതാണ്, ഞാൻ എന്തൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ എന്തൊക്കെ വന്നിട്ട് കിട്ടിയിട്ടില്ല.
എവിടുക്ക പോണേ?
എന്തൊക്കെ മുന്നോട്ടാണോ അറിയില്ല.
ഗൈസ്, നണ്ട് നണ്ടൊക്കെ തെറിച്ച് വെള്ളത്തിൽ.
ആ,
വീണ്ടും നമ്മൾ അടിച്ചിരിക്കുന്നു ഫസ്റ്റ്.
അതും ശരിയാ. അതന്നെ അതന്നെ ഓളും ഓനും പറയുന്നത് പൈസ
എൻ്റെ മോനെ വീണ്ടും ത്രീ സ്റ്റാർ. ഏതല്ലേ നൂറ്റി അമ്പത് കോയാണ് പിസ്കമായി. ഇതെന്ത്
എല്ലാരും ആ രണ്ടൊന്നൊന്നും ശരിയാ ചില്ലറക്കാരല്ല.
നാൽപ്പത്തിനാ എന്താണാവോ?
അതൊക്കെ തോനെ കിട്ടിയപ്പോ വലിയതാണ്. എല്ലാ സാധനങ്ങളും നന്നായാലും ആ എല്ലാരും സാധനങ്ങൾ നന്നായാലും സാധനങ്ങൾ ഏതായാലും ഷോറൂമോ വേറെ വെച്ചാൽ അതും ഇല്ല.
സെക്കൻഡിനുള്ളിൽ. ഗൈസ്, ഇത് റൈസല്ല, പകരം
അതന്നെ കിട്ടിയിട്ടില്ല.
നമ്മളുടെ ചലഞ്ചിനുള്ള ഏക മുന്നേറ്റമാണിവൻ.
അത് കിട്ടീനാ വാങ്ങാൻ അന്വേഷിച്ചപ്പോ
നമുക്ക് എത്ര പെട്ടെന്ന് അവിടെ എത്തണം എന്നാണ് സംഭവം. വേറൊന്നുമില്ല, നമുക്ക് വേഗം എത്തണം.
നഷ്ടമുണ്ടോ?
അതന്നെ ഓരോ ഓരോ സാധനങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്.
എന്താ ചെയ്യല്?
ഇങ്ങനൊക്കെ കുത്തി പോണി നടത്തണം കേട്ടോ. ഇതാ ഒന്നും കൂടി എടുക്കുക.
ആ,
മൂന്ന് മൂന്ന് അടിച്ചു പോകാനായി. എന്നെ മോനെ ഇത് ചെങ്കരിച്ചപ്പെട്ട പവർ കുത്തി വിടലെല്ലാം കൂടിയും എന്തോ ഓവറായ സംശയമുണ്ട്.
അറിയോ?
മൂന്നെണ്ണം കൂടിയും. ഓ യെസ്.
വന്നപ്പോ അങ്ങനെ അങ്ങനെയല്ലേ.
ഏ ആ ജയിച്ചോ? മൂന്ന് സ്റ്റാർ കിട്ടുമോ?
ആ, ശരി ശരി. ആ,
എൻ്റെ മോനെ നമ്മളിതാ നാൽപ്പത്തിനാലാണ് നമുക്ക് എത്തേണ്ട സെക്കൻഡ്. പക്ഷെ നമ്മൾ നാൽപ്പത് സെക്കൻഡ് ഉണ്ട്. നാൽപ്പത് സെക്കൻഡും എൺപത്തി ചേ നാൽപ്പത് എൺപത്തേഴുന്നോ എന്തോ.
അത് ശരി.
അടുത്ത കളി എന്താണെന്ന് നൈറ്റോ വാ പൊളി സീൻ.
പറഞ്ഞ.
എനിക്ക് ഗെയിം ഇഷ്ടപ്പെട്ടു വെച്ചാൽ കുഴപ്പമില്ല. ആ നല്ല ഗെയിമൊക്കെ തന്നെയാണ്. ഇങ്ങനെ കുറേ വണ്ടി റേസിങ് കുഴപ്പമില്ലാത്തൊരു കളി അങ്ങനെ. ഈ മരങ്ങളൊക്കെ ഓ പതിരിങ്ങളെ ഒന്നാ പെണ്ണിനെ പോയി രണ്ടെണ്ണം ചാടി വിടില്ല ഞാൻ. ഞാനത് യൂട്യൂബിൽ കണ്ടുക്കണേ ഇതിൻ്റെ ഇതൊക്കെ. ഇതിൽ കൂടെ ഒക്കെ ബജ്ജുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. യെസ്, ഇതിൽ കൂടെ ബജ്ജുണ്ട്.
ഉം.
അല്ല സാറാ
താത്ത എനിക്ക് വിളിച്ചീനാ?
ജി എം ചെയ്യണോ?
ഉം.
കണ്ടുക്കോണം. യെസ്, എല്ലാവരും കണ്ടുക്കണോ? കളിച്ചിട്ടില്ല. ഒരു മുട്ട പണിയെടുക്കാം. ഇവിടെ ഇവിടെ ഓയ് കോഴിക്കളൊക്കെ മാറണം. ഇനി ഇവിടെയാണ് ഐറ്റം. എൻ്റെ മോനെ സീനിട. ഇനി ഇതാണ്ടു അച്ചങ്ങളെങ്ങാനും വല്ല സാധനം പൊട്ടാ കിണ്ടിയും വള്ളവും കൊടുക്കൂടാ.
എല്ലാ ചെറുക്കൻ വന്നിട്ടുണ്ടോ?
അപ്പം ഈ കളി നമ്മൾ നൈസിൽ ജയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോണി നമ്മളിത് ഫുൾ സ്റ്റാറിലെടുക്കും.
എന്താ മൂന്ന് മൂന്ന് ഉറുപ്പ്യക്ക് ഇതൊക്കെ കിട്ടുന്നോ? എന്താ മനസ്സിലായി നമുക്ക് എന്താ കേട്ടാ. നെക്സ്റ്റ് കളിച്ചാൻ പോണേ. ഇതെന്താ ഈ പെണ്ണ്? ഓ, ഈ പെണ്ണിയായിട്ട് കളിച്ചാണ് അടുത്തത്. നമുക്ക് അധിക കളി കൂടി വെച്ചിട്ട് നമുക്ക് പെണ്ണിനത്തെ പൊന്നിട്ടാം. പെണ്ണിനെ നമ്മൾ പൊട്ടിച്ചു, പക്ഷെ നമുക്ക് പെണ്ണിനെ കിട്ടും. പെണ്ണിനെ ചെയ്യാം. ഈ ചങ്ങ ഈ ചങ്ങ സീന് പെണ്ണ് ടയർ ഫോൺ നടും. ഈ പെണ്ണിനെ നമുക്ക് പൊട്ടിച്ചുള്ളത്. ഇതൊക്കെ ഏതൊരു സ്ഥലടേ? ഓ what A move. എൻ്റെ ചളിവെള്ളത്തിൽ. ഓയ്സ് ഇവിടെ ഒരു ആമുണ്ടല്ലോ. ഓയ്സ് ഈ ആമല്ല. ഫസ്റ്റത്തെ ചാട്ടം. ആമാ അമ്മാ തല തല. ഏ ശരിയാ. അവിടെ എല്ലാവരും മുമ്പിലെത്തല്ലോ. ഇത് ചാട അല്ലല്ല, ഞാൻ മുമ്പിലെത്തി. പുഷ്പം താവത്തില്ലടാ. നീ ഇതിൽ കൂടെ റജല്ലേ?
ഇതൊക്കെ ഉടായിപ്പാണോ? ഇല്ല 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 ഇല്ല.
ഞാനിത് കുറേ യൂട്യൂബിൽ കണ്ടുകണ് ഈ വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് അടിച്ചിട്ട് ഗൈസ്.
യാ
ഗൈസ് നമ്മളിപ്പോൾ ഫിനിഷിങ് ലൈനിലോട്ട് എത്തിയിരിക്കുന്നു ഗൈസ്. വിൻ ജയം, ജയമാണ് ലക്ഷ്യം. മൂന്ന് സ്റ്റാറിലൂടെ നമ്മൾ കിടന്നിരിക്കുന്നു. This is simple. Last and final കളി. This girl is winner. This പൊട്ടിക്കണം. അതെ എന്താണ് രണ്ടരഞ്ച് കളിച്ചാൽ നമുക്ക് രണ്ട് റീഫിൽ നമ്മൾ രണ്ട് പൈസ കിട്ടണം.
സോ സ്വാഭാവികം ഈ പെണ്ണിന് ഇങ്ങനെ തന്നെയാണ് ഈ സ്ഥലം കിട്ടല്.
നമുക്ക് നേരെ കളിച്ചാം. ചാട് പെണ്ണെ തോന്നിയ ചാടും തോന്നി.
ഇവിടെ അടുക്കമില്ല. ഈ പൂവാണ് ചിഷ്ടിക്കാത്ത വെറു വെറുപ്പിക്കൽ പോണത്.
തും തുതും തും തുതും തും തുതും പറഞ്ഞിട്ട് പോകും.
ശരി ഗുജറാത്തി
കാണിച്ചടാ. ഇജ്ജെന്തിട്ടാലും പണി ഞാൻ പോവുക. പൊട്ടിച്ചിട്ടാ കാര്യം.
ഇങ്ങനെ വളണേ. അയ്യ അത് കിട്ടിയല്ലോ.
ആ ഉണ്ട. ഇതൊക്കെ എന്താണ് ഇതിനകത്ത് മിനിറ്റിന് മിനിറ്റ് സാധനം. നമുക്കൊക്കെ ഒറ്റ പ്രാവശ്യം കിട്ടുള്ളൂ കേസ്. പിന്നെയും കിട്ടി ഈ കുന്തറാണ്ട. ഓ ഇവളാരുടെ അലീസം ബക്കറോ എന്ത് പോക്കോ പോണ്. ആ ഇപ്പം ശരിക്ക് തരാം. അവിടെ കേട്ടോ കുറച്ചിരട്ടെ. ഇനി ഇനി ഇതോടാണ് കളി. അല്ല പിന്നെ ഓള് പാറ. അയ്യോ വണ്ടീന് ഓളിട്ട് കുയ്യിൽ താങ്ങ് താങ്ങ് ചെയ്ത് താൻ തന്നെ വീണു. ഓളിട്ടൊരു കുണ്ടിൽ ഓളെ പോണു. സോറി, ഒന്നും പറഞ്ഞു വിചാരിക്കത്തിട്ട് വാക്ക് മാറിയത്. ഇനിയിപ്പോൾ അതിന് എത്ര മുമ്പ് കാട്ടാൻ മുമ്പ് കാട്ടറാ.
ഉമ്മണ്ട ഉമ്മണ്ട പൂച്ചയിലിട്ട് ഉമ്മ ഉമ്പേ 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 ഉമ്പേ.
ഇനി നമ്മൾ പറപ്പിച്ചു ഗൈസ്. അവ്വോ, അത്രക്കൊന്നും വേണ്ട ഗൈസ്. നമ്മൾ ജയിക്കുവോ? ജയിച്ചു ഗൈസ്, നമ്മൾ ജയിച്ചു. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ജയിച്ചു. നമുക്ക് ഇതും കിട്ടി, രണ്ട് പൈസയും കിട്ടി, രണ്ട് ഡയമണ്ട് പെണ്ണിനും കിട്ടി. ഇനി നമുക്ക് മൂന്ന് ചട്ടുണ്ട്, സോറി ചട്ടണ്ട്. ഇതിൽ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ സ്റ്റാർട്ട്. നമുക്ക് എന്ത് കിട്ടും? നമുക്ക് യാതൊരു ഉറപ്പില്ല. എന്റെ തല നല്ല തിന്നിടുണ്ട്. നമ്മളിത് ഒന്നിച്ചിട്ടുണ്ട്. ഓ മാൻ, ഓ മാൻ, തേങ്ങ. ഇപ്പം എന്തൊക്കെയാ കിട്ടി? ചോ, എനിക്കിപ്പോൾ എന്റെക്കുള്ളത് ഇത് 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 ഈ സാധനം എന്റെക്കുള്ള ഇതൊക്കെ കിട്ടണമെന്നുണ്ട്. ഗൈസ്, ഇതൊക്കെ നമുക്ക് മേടിച്ചാനൊക്കെ പറ്റും. റൈറ്റ്. സോ എന്താ എന്തുവാണ് ഗൈസ്? പോട്ടെ പോട്ടൊക്കെ പോട്ടൊക്കെ പോട്ടെ.
No ten
no thanks. നമുക്ക് ഇനി വണ്ടി ഒന്ന് റപ്പറ ചെയ്യണം.
colour
നമുക്ക് കളറല്ല, വേറെ വണ്ടി എടുക്കാൻ പറ്റും നമുക്ക്.
speed speed speed. ആ
ഗൈസ്, ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ടല്ലോ. എന്റെ മോനെ, വാട്ട്, ഇതെന്ത് വണ്ടി ഗൈസ്? മോൺസ്റ്റർ ട്രക്കാ. എടാ പൊളി വണ്ടി. എടാ ഇതിനൊക്കെ പൈസ എടുക്കണല്ലോ. അഞ്ഞൂറ് റുപ്യ ആറ് റുപ്യ. നമ്മളെ ദാരിദ്ര്യം പിടിച്ചോണ്ട് ഉള്ളത് വച്ച് ഓണം പോണമെന്നാണല്ലോ എന്ന് പഴഞ്ചൊല്ലുണ്ടല്ലോ. യെസ്, നമുക്കതുപോലെ തന്നെ സരസു പെണ്ണെ നമുക്കിതൊക്കെ അൺലോക്ക് ചെയ്യാം. നൂറ് കൊടുത്ത് കണ്ട് വേണ്ട ആവശ്യമില്ല. ഇവനാണ് ഇപ്പം നമ്മളോട് ഇവൻ. ഇപ്പം ഇതാരാ? ആ, നമുക്ക് ഇവനായിട്ടൊരു കളി കളിച്ചാം. ഇവനായിട്ടൊരു കളി കളിച്ചാം. ഇവനെ വച്ചൊരു കളി കൂടി കളിച്ചാണ് നമ്മൾ നമുക്ക് കിട്ടിയ കരം ചാടണോ തവളാച്ചി നേരെ പോവ. എന്തോന്ന് ഇട്ടതേ ഗൈസ്? അത് ഗൈസ്, എന്തോന്ന് അവൻ ഇട്ടതെന്ന് വെച്ചറിയില്ല. ആ, നമുക്ക് പോത്ത് കിട്ടി ഗൈസ്. അവന് എന്തൊക്കെയോ അവന് കൺട്രോൾ ഗൈസ്. അപ്പം പോകുന്നത് പോക്ക്. ആ, എന്താ അവനക്ക് കൊള്ളാത്ത? അവന് ആരുടെ വണ്ടി അങ്ങനെ പിയെ സുഖിക്കണ്ട. അപ്പോഴും മുമ്പ് തന്നെ വന്നു.
ചോറ് ഞാൻ കൊണ്ടുപോകാൻ ലേശം വെച്ച് കൊടുക്കണ്ടേ. ആദ്യം വിചാരിച്ചു ഇങ്ങനെ രണ്ട് റുപ്യ പൈസ കൊടുത്തു.
യെസ്, ഷീൽഡ് പോയി.
അപ്പോൾ ആ അപ്പോൾ അങ്ങനെ കൊടുക്കാത്തിന് പിന്നെ പിന്നെ അങ്ങനെ സാധനം രണ്ടാമത്തെ
എന്തെങ്കിലും കൊടുത്തേക്കാം. ആവശ്യം വരും. ചങ്ങിൻ്റെ തോന്ന ബാക്കിലാണ് കേട്ടാ,
ആ അപ്പം ഞാൻ വിചാരിച്ചു ഇനി പൈസ കിട്ടിയാൽ എങ്ങനെ ആ പൈസ
ഫൈറ്റിങ്ങിലാണ്. എൻ്റെ മുമ്പ് കയറാൻ നോക്കുന്നടാ.
ആ ഉറപ്പില്ല നിൽക്കാതെ വിളിക്കണ എന്തിനാ വിളിക്കണേ?
അതല്ല ഇതൊക്കെ.
ഓ എങ്ങനെ കിട്ടിയ മക്കളെ തരാച്ചിരുന്നു വേറെ വിളിക്കാൻ.
കേസ് നമ്മളിതാ നമ്മളെ പോക്കറ്റ് മുമ്പ് കയറിയിട്ടുണ്ട്.
ആ വിചാരിച്ചു എല്ലാവരും കൊണ്ടുപോകും.
നമ്മൾ ജയിച്ചിരിക്കുന്നു. സിമ്പിൾ. നമുക്ക് ഈ ചങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഞാൻ
നമ്മൾ വിചാരിച്ച അത് നേടിയിട്ടേ പോകും.
കൊടുക്കണം.
അയ്യേ, ഇയാളെ നിച്ചു വേണ്ട, അടുപ്പിലെ പോന്ത പല്ലനെ കണ്ടറട്ടെ കൊത്താണെന്ന്.
എന്തൊക്കെ വേണമെങ്കിൽ ഇല്ലാണ്ട് ഞാൻ കൊടുത്താൽ മതി. പൈസ കൊടുക്കാൻ പൈസ തരാൻ നോക്കാൻ
ഇനി ഇവനാണ് കളി. നമുക്ക് ഈ ഇവനുള്ള ചില കളി നമ്മളെ ചാനലിൽ വേറെ വിടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിചാരിച്ചു വിചാരിച്ചു.
അപ്പോൾ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ അടിച്ചാൽ ഞാൻ വിടുന്ന ഓരോ വീഡിയോകൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും.